Hi all, കാണാൻ പറ്റുന്നുണ്ട് എല്ലാവർക്കും? Okay, fine. Hi എല്ലാവർക്കും കരിയർ മലയാളം ട്വന്റി ഫോർ സെവന്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റീസെന്റ് ആയിട്ട് G S T amendment bill Lok Sabha പാസ്സാക്കി എന്ന് പറഞ്ഞൊരു ന്യൂസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മണിപ്പൂരിലെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് loksabha അത് പാസ്സാക്കുന്നത്, അപ്പൊ മണിപ്പൂരിന് അവിടെ റോളില്ലേ എന്നൊക്കെ ഒത്തിരി ഡൗട്ട്സും മറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് മണിപ്പൂരിന് അത് ബാധകമല്ലാതെ മണിപ്പൂരിലെ ജി എസ് ടി ബില്ല് ലോക്സഭയും രാജ്യസഭയും മാത്രം തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ് നമ്മൾ ഈ ഒരു ഡിസ്കഷനിൽ, ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കണേ. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ വ്യാഴാഴ്ച, അതായത് ഈ കഴിഞ്ഞ വ്യാഴാഴ്ച Lok Sabha Manipur G S T bill രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പാസ്സാക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ മണിപ്പൂർ വിനിയോഗ ബില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പാസ്സാക്കി. അപ്പൊ ലോക്സഭയാണ് പാസ്സാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ലോകസഭയാണെങ്കിലും രാജ്യസഭയാണെങ്കിലും എന്തായിരുന്നു, ഒരുമിച്ച് ഇത് പാസ്സാക്കുകയാണ് ചെയ്തത്. അപ്പൊ നമുക്ക് തോന്നും, സ്വാഭാവികമായിട്ട് തോന്നുന്ന ഒരു ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് മണിപ്പൂരിന്റെ ജി എസ് ടി ബില്ല് മണിപ്പൂരിനപ്പോ ഇതൊരു ഫെഡറൽ സിസ്റ്റത്തിനെ ബാധിക്കുന്ന ഒരു കാര്യം, സംസ്ഥാന നികുതി ചുമത്താൻ മണിപ്പൂരിന് ഈ ഒരു ഭേദഗതി. Good evening Aravind. മണിപ്പൂരിൽ ഇപ്പൊ ഗുഡ് ഈവനിങ് അരവിന്ദ്. മണിപ്പൂരിൽ ഇപ്പൊ രാഷ്ട്രപതി ഭരണ രാഷ്ട്രപതി ഭരണമാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? അപ്പൊ മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണത്തെ തുടർന്നിട്ട് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ Nirmala Sitharaman G S T council തീരുമാനമുണ്ടായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളും അവരുടെ സംസ്ഥാന നിയമങ്ങളിൽ മാറ്റം വരുത്തേണ്ടിയിരുന്നു. അപ്പൊ പൊതുവെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജി എസ് ടി കൗൺസിലില് തീരുമാനം അനുസരിച്ച് ഓരോ സ്റ്റേറ്റും എന്തായിരുന്നു, ആ സ്റ്റേറ്റിന് അകത്തുള്ള ജി എസ് ടി നിയമങ്ങളിൽ മാറ്റം വരുത്തണം എന്നുള്ളൊരു രീതിയിൽ കൊണ്ടുവരികയാണ് ചെയ്തത്. എല്ലാ സംസ്ഥാനങ്ങളും അത് ചെയ്യുകയും ചെയ്തു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി മണിപ്പൂരിൽ എന്തായിരുന്നു, രാഷ്ട്രപതി ഭരണമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ രാഷ്ട്രപതി ഭരണമുള്ളത് കാരണമാണ് എന്ത് ചെയ്യാണ്, ഒരു ഓർഡിനൻസ് പോലെ ആര് കൊണ്ടുവരുന്നത്, രാജ്യസഭയും ലോക്സഭയും കൂടിയിട്ട് ഒരുമിച്ച് ഇത് പാസ്സാക്കുന്നത്. അങ്ങനെയാണ് ഇപ്പൊ ഇത് പാസ്സായത്. അപ്പൊ നമ്മള് മണിപ്പൂരിന്റെ ജി എസ് ടി ബിൽ എന്തുകൊണ്ടാണ് ലോക്സഭയും രാജ്യസഭയും കൂടി പാസ്സാക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റേറ്റ് എന്താണ് പാസ്സാക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ രാഷ്ട്രപതി ഭരണമാണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ചോദ്യം വരാൻ സാധിക്കുന്നത് എന്താണ് പ്രസിഡൻഷ്യൽ റൂൾ, രാഷ്ട്രപതി ഭരണം എന്താണ്, മണിപ്പൂരിന്റെ പ്രത്യേകത എന്താണ്, രാഷ്ട്രപതി ഭരണത്തെ കുറിച്ച് മണിപ്പൂരിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് ക്വസ്റ്റ്യനിൽ ചോദിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം സ്റ്റേറ്റ് എമർജൻസി അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ റൂൾ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ എമർജൻസി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ്. അപ്പോ എമർജൻസി എന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ട് മുതൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി രണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെ എമർജൻസിയുമായിട്ട് റിലേറ്റ് ചെയ്താണ്. മുന്നൂറ്റി അൻപത്തി രണ്ട് എന്ന് പറയുന്നത് നാഷണൽ എമർജൻസി ആണ്. അതുപോലെ തന്നെ മുന്നൂറ്റി അൻപത്തി ആറ് എന്ന് പറയുന്നത് പ്രസിഡൻഷ്യൽ റൂള്, മുന്നൂറ്റി അറുപത് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ എമർജൻസി. അങ്ങനെയാണ് മൂന്ന് തരത്തിലുള്ള എമർജൻസി പറയുന്നത്. അപ്പൊ നമ്മള് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരമുള്ള പ്രസിഡൻഷ്യൽ റൂൾ ആണ്. അപ്പൊ എങ്ങനെയാണ് പ്രസിഡൻഷ്യൽ റൂൾ വരുന്നത് ചോദിച്ചു കഴിഞ്ഞാല്, പ്രസിഡന്റ് ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റില് അവിടുത്തെ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രസിഡൻഷ്യൽ റൂള് കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. പ്രസിഡൻഷ്യൽ റൂള് കൊണ്ടുവരാം. അപ്പൊ പ്രസിഡന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഡയറക്റ്റ് ആയിട്ട് ഈ തീരുമാനം എടുക്കുകയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഗവർണർ ഉണ്ട്, ഗവർണറിന്റെ റെക്കമെൻഡേഷൻ പ്രകാരവും പ്രസിഡൻഷ്യൽ റൂൾ കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്നതിന് ശേഷം പാർലമെന്റ് രണ്ട് മാസത്തിനുള്ളിൽ അത് അംഗീകരിക്കുകയും വേണം കേട്ടോ. പാർലമെന്റ് രണ്ട് മാസത്തിനുള്ളിൽ ഈ പ്രസിഡൻഷ്യൽ നിയമം അംഗീകരിക്കുകയും വേണം. അപ്പൊ നമ്മൾക്ക് വേറൊരു ഡൗട്ട് ഉണ്ടാവും, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം മാത്രമാണോ ഈ പ്രസിഡൻഷ്യൽ റൂൾ വരുന്നത്? അല്ല. സാധാരണ എക്സാമുകളിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് എന്ന് മാത്രമാണ് ചോദിക്കുന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു പരീക്ഷയിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി അഞ്ചിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Sudheen hi, Aswathy hi, part എയ്റ്റിന് അതെ. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു ചോദ്യത്തില് മുന്നൂറ്റി അറുപത്തി അഞ്ചിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മുന്നൂറ്റി അറുപത്തി അഞ്ച് എന്താ ചോദിച്ചു കഴിഞ്ഞാല് അതും എന്തായിരുന്നു? പ്രസിഡൻഷ്യൽ റൂള് തന്നെയാണ് മുന്നൂറ്റി അറുപത്തി അഞ്ച്. അപ്പൊ മുന്നൂറ്റി അറുപത്തി അഞ്ച് എന്തായിരുന്നു? പ്രസിഡൻഷ്യൽ റൂള് തന്നെയാണ് വരുന്നത്. അപ്പൊ എന്താണ് മുന്നൂറ്റി അറുപത്തി അഞ്ചില് വരുന്നത് നമുക്ക് നോക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞു മുന്നൂറ്റി അൻപത്തി ആറിൽ എന്താ പറയുന്നത്? പ്രസിഡന്റ് ഇമ്പോസ് ചെയ്യുന്നതിന്റെ കാരണം കോൺസ്റ്റിറ്റ്യൂഷണൽ സ്റ്റേറ്റില് മര്യാദയ്ക്ക് പോകുന്നില്ല, റൺ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സിറ്റുവേഷനിലാണ് അവിടെ പ്രസിഡൻഷ്യൽ റൂൾ വരുന്നത്. മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രകാരം ഇപ്പൊ സ്റ്റേറ്റ് സെൻട്രൽ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല. ഓക്കെ, സ്റ്റേറ്റ് എന്തായിരുന്നു? സെൻട്രൽ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല. അപ്പോ ഇങ്ങനെയാണെങ്കിൽ യൂണിയന്റെ ഡയറക്ഷൻ ഒന്നും കേൾക്കുന്നില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യാണ്? മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രകാരവും പ്രസിഡൻഷ്യൽ റൂള് കൊണ്ടുവരാം. കാരണം നമ്മൾക്ക് എന്ന് പറയുന്നത് നമ്മുടെ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ് അല്ലെ. നമുക്ക് ഒരിക്കലും ഒരു സ്റ്റേറ്റിന് യൂണിയനുമായിട്ട് വിട്ടുപോകാനൊന്നും പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നിഷ്ടപ്രകാരം ഒരു സ്റ്റേറ്റ് നിൽക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് തോന്നുവാണ് യൂണിയൻ പറയുന്നത് ഞങ്ങൾ കേൾക്കില്ല എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് വരും? അവിടെ എമർജൻസി എന്ന് പറയുന്ന ഒരു കാര്യം പറയും. ഇപ്പൊ ചാനൽ ചർച്ചയിലൊക്കെ പൊതുവെ ഇപ്പൊ സെൻട്രലും സ്റ്റേറ്റ് ഒക്കെ രണ്ടും രണ്ട് പാർട്ടിയാണ് ഭരിക്കുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ പറയുന്ന ഒരു ഇതുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഹായ് രവിചന്ദ്ര.
സ്വാഭാവികമായിട്ട് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. എന്താ ഡയലോഗ് എന്ന് പറയുന്നത്? ആ നിങ്ങൾ എന്താച്ചാ ചെയ്തോ, ഞങ്ങൾ ഇവിടെ ഒന്നും നടപ്പാക്കാൻ പോകുന്നില്ല. അങ്ങനെ പറയാൻ പറ്റില്ല. പറയാം, പറയുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്തായിരുന്നു? മുന്നൂറ്റി അറുപത്തി അഞ്ച് പ്രകാരം പ്രസിഡൻഷ്യൽ റൂള് വരാനുള്ള സാഹചര്യമുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ യൂണിയന്റെ ഡയറക്ഷൻ കേൾക്കാതെ സ്റ്റേറ്റിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഈ ഒരു പ്രസിഡൻഷ്യൽ റൂൾ അല്ലെങ്കിൽ സ്റ്റേറ്റ് എമർജൻസി വരാനുള്ള ആർട്ടിക്കിൾ അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ നോക്കുന്നത്. ഇനി പ്രസിഡൻഷ്യൽ റൂള് എത്ര കാലം വരെയാണ് നീണ്ടു നിൽക്കുന്നത്? ഇപ്പൊ നാഷണൽ എമർജൻസി, ദേശീയ അടിയന്തരാവസ്ഥയാണെങ്കിൽ ഇൻഫിനിറ്റി ആണ് അല്ലെ, അത് ഇൻഫിനിറ്റി ആണ്, എത്ര കാലം വേണേലും ഇങ്ങനെ നിന്നോളും, ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. പക്ഷെ പ്രസിഡൻഷ്യൽ റൂൾ എന്തായിരുന്നു പറയുന്നത്? മൂന്ന് വർഷമാണ്, മൂന്ന് വർഷമാണ് മാക്സിമം പറയുന്നത്. അതിൽ കൂടുതൽ നീട്ടാൻ പറ്റില്ല. ഓക്കെ, മൂന്ന് വർഷമാണ് മാക്സിമം പറയുന്നത്, അതിൽ കൂടുതൽ പ്രസിഡൻഷ്യൽ റൂള് നീട്ടാൻ പറ്റില്ല, അത് മനസ്സിലാക്കാം. ഇനി ഓരോ ആറ് മാസം കൂടുമ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഓരോ ആറ് മാസം കൂടുമ്പോൾ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ ഓരോ ആറ് മാസം കൂടുമ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തില്ലെങ്കിൽ എന്തായിരുന്നു? ഓഫ് കോഴ്സ് അത് നിലനിൽക്കില്ല. പക്ഷെ മാക്സിമം മൂന്ന് വർഷമാണ് മാക്സിമം. അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഫിനാൻഷ്യൽ എമർജൻസി ഫിനാൻഷ്യൽ എമർജൻസി എത്ര കാലം വരെ ചെയ്യാൻ പറ്റും? എത്ര കാലം വരെ നീട്ടാൻ പറ്റും? ദേശീയ അടിയന്തരാവസ്ഥ എത്ര കാലം വേണമെങ്കിലും നീട്ടാം. പക്ഷെ പ്രസിഡൻഷ്യൽ റൂള് മൂന്ന് വർഷമാണ് നീട്ടാൻ പറ്റുക. ഫിനാൻഷ്യൽ എമർജൻസി എത്ര കാലം വരെ നീട്ടാൻ പറ്റും? അറിയാവോ? അറിയാവോ ഫിനാൻഷ്യൽ എമർജൻസി എത്ര കാലം വരെ നീട്ടാൻ പറ്റും? എന്തെങ്കിലും ഗസ് ഉണ്ടോ നിങ്ങക്ക്? എത്ര കാലം വരെ നീട്ടാൻ പറ്റും? ഇൻഫിനിറ്റി. യെസ്. എത്ര ഫിനാൻഷ്യൽ എമർജൻസി എന്ന് പറയുന്നത് എത്ര കാലം വേണമെങ്കിലും നീട്ടാം. ഓക്കെ, എത്ര കാലം, ആറാറ് മാസം കൂടുമ്പോ പാർലമെന്റിന്റെ അപ്രൂവൽ മാത്രം മതി, എത്ര കാലം വേണമെങ്കിലും ഫിനാൻഷ്യൽ എമർജൻസി നീട്ടാം കേട്ടോ. ത്രീ മന്ത്സ് അല്ല വിപിനെ, ത്രീ മന്ത്സ് അല്ല. ഫിനാൻഷ്യൽ എമർജൻസിയും അതുപോലെ തന്നെ നാഷണൽ എമർജൻസി ഒക്കെ എത്ര കാലം വേണമെങ്കിലും നീട്ടാം. ആറാറ് മാസം കൂടുമ്പോ പാർലമെന്റിന്റെ എന്ത് വേണം? അംഗീകാരം വേണം. ഇത് നീട്ടാൻ അംഗീകാരം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആദ്യമായിട്ട് സ്റ്റേറ്റ് എമർജൻസി ഡിക്ലെയർ ആവുന്നത് ഏത് സംസ്ഥാനത്താണ്? ഇവിടെ തന്നെ പഠിച്ചിട്ട് പോവാട്ടോ. പഞ്ചാബിലാണ്. പഞ്ചാബിലാണ് ആദ്യമായിട്ട് സ്റ്റേറ്റ് എമർജൻസി ഡിക്ലെയർ ചെയ്യുന്നത്. എവിടെന്നാ? പഞ്ചാബിൽ. ഇവിടെ തന്നെ പഠിക്കാം. പ്രസിഡൻഷ്യൽ റൂള് എത്ര കാലം വരെ നീട്ടാം? മൂന്ന് വർഷം വരെയാണ് പ്രസിഡൻഷ്യൽ റൂള് നീട്ടാൻ പറ്റുക. ആദ്യമായിട്ട് സ്റ്റേറ്റ് എമർജൻസി വന്നത് എവിടെയാണ്? പഞ്ചാബിലാണ്. പഞ്ചാബിലാണ് ആദ്യമായിട്ട് സ്റ്റേറ്റ് എമർജൻസി വന്നത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാലം നീണ്ടു നിന്ന സ്റ്റേറ്റ് എമർജൻസി ഏത് സ്റ്റേറ്റിലായിരുന്നു ചോദിച്ചു കഴിഞ്ഞാല് അതും പഞ്ചാബിലാണ്. ഓക്കെ, പഞ്ചാബിലാണ് ഏറ്റവും ലോങ്സ്റ്റ് പീരീഡ് പ്രസിഡൻഷ്യൽ റൂള് ഏറ്റവും കൂടുതൽ കാലം നിലനിന്ന സ്റ്റേറ്റ് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ അത് പഞ്ചാബാണ്. പ്രസിഡൻഷ്യൽ റൂള് ഏറ്റവും കൂടുതൽ കാലം നീണ്ടു നീണ്ടു നിന്ന സ്റ്റേറ്റ് ഏതാണ്? പഞ്ചാബാണ് വരുന്നത്, പഞ്ചാബാണ് വരുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ presidential rule declare most times in India. ഏറ്റവും കൂടുതൽ പ്രസിഡൻഷ്യൽ റൂള് ഡിക്ലെയർ ചെയ്ത സംസ്ഥാനം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ മണിപ്പൂരാണ്. ഓക്കെ, മണിപ്പൂരാണ് ഏറ്റവും കൂടുതൽ, മണിപ്പൂരാണ്. പത്ത് തവണ ഓൾറെഡി ഉണ്ട്, ഇപ്പൊ ഒരെണ്ണം കൂടിയായി പതിനൊന്ന് തവണ മണിപ്പൂരില് സ്റ്റേറ്റ് എമർജൻസി വന്നു. ഓക്കെ, പതിനൊന്ന് തവണ മണിപ്പൂരില് സ്റ്റേറ്റ് എമർജൻസി വന്നിട്ടുണ്ട്. ഇതിന് തൊട്ട് താഴെ നിൽക്കുന്നത് എവിടെയാണ്? തൊട്ട് താഴെ യു പി ആണ് നിൽക്കുന്നത്. ഓക്കെ, തൊട്ട് താഴെ നിൽക്കുന്നത് യു പി ആണ്, ഉത്തർപ്രദേശാണ് തൊട്ട് താഴെ നിൽക്കുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രസിഡൻഷ്യൽ റൂൾ വന്നത് എവിടെയാണ്? മണിപ്പൂരിലാണ്. ഇതും കൂടി ചേർന്ന് പതിനൊന്ന് തവണയാണ് സ്റ്റേറ്റ് എമർജൻസി എവിടെ വന്നത്? മണിപ്പൂരിൽ നിന്നത്, മണിപ്പൂരിൽ. ഓക്കെ, ഇനി കേരളത്തില് എത്ര പ്രാവശ്യം എമർജൻസി വന്നിട്ടുണ്ട്, സ്റ്റേറ്റ് എമർജൻസി വന്നിട്ടുണ്ടെന്ന് പറയാവോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നമ്മുടെ കേരളത്തില് എത്ര പ്രാവശ്യം സ്റ്റേറ്റ് എമർജൻസി വന്നിട്ടുണ്ട്? കേരളത്തില് എത്ര പ്രാവശ്യം സ്റ്റേറ്റ് എമർജൻസി വന്നിട്ടുണ്ട്? കേരളത്തില് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന്? കേരളത്തില് എത്ര പ്രാവശ്യം സ്റ്റേറ്റ് എമർജൻസി വന്നിട്ടുണ്ട്? യെസ്, സുതിൻ, വിപിൻ. അതെ, കേരളത്തില് ഏഴ് തവണയാണ് സ്റ്റേറ്റ് എമർജൻസി വന്നത്. ഏഴ് തവണയാണ് സ്റ്റേറ്റ് എമർജൻസി വന്നത്. അപ്പൊ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ മെജോറിറ്റി ഉള്ള ഒരു ഗവൺമെന്റിനെ ഡിസോൾവ് ചെയ്ത് എമർജൻസി, സ്റ്റേറ്റ് എമർജൻസി വന്ന ഒരു സംസ്ഥാനം ഏതാണ് ചോദിച്ചു കഴിഞ്ഞാല് കേരളമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പത്തി ഒന്നിനാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂലൈ മുപ്പത്തി ഒന്നിനാണ് വന്നത്. മൊത്തം എത്ര തവണ വന്നിട്ടുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് തവണയാണ് മൊത്തം വന്നിരിക്കുന്നത്. ഏഴ് തവണയാണ് മൊത്തം വന്നിരിക്കുന്നത്. ഇനി പ്രസിഡൻഷ്യൽ റൂള് ലാസ്റ്റ് കേരളത്തിൽ എപ്പോഴാ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ആ അവസാനമായിട്ട് വന്നത്. എങ്കിലും ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ, ആദ്യമായിട്ട് സ്റ്റേറ്റ് എമർജൻസി വരുന്നത് ഏത് വർഷമാണ്? ആദ്യമായിട്ട് പ്രസിഡൻഷ്യൽ പ്രസിഡൻഷ്യൽ റൂള് വരുന്നത്, ഓക്കെ, പ്രസിഡൻഷ്യൽ റൂള് വരുന്നത് എപ്പോഴാണ്?
എപ്പോഴാ, ഏത് വർഷമാണെന്ന് അറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? യെസ്, ആദ്യമായി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ തന്നെയാണ് കേട്ടോ. ആദ്യമായിട്ട് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് അമ്പത്തി മൂന്നിലല്ല, കേരളം ഉണ്ടായിട്ടില്ലേ അമ്പത്തി മൂന്നില്, കേരളം അമ്പത്തി ആറിലാണ് ഉണ്ടാവുന്നത്. കേരളം അമ്പത്തി ആറിലാണ് ഉണ്ടാവുന്നത്. അമ്പത്തി ഒൻപതിലാണ് ആദ്യമായിട്ട് പ്രസിഡൻഷ്യൽ റൂള് ഇവിടെ വരുന്നത്. ഓക്കെ, ആദ്യമായിട്ട് അത് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ മന്ത്രിസഭ ഡിസ്മിസ് ചെയ്തുകൊണ്ടാണ് പ്രസിഡൻഷ്യൽ റൂള് വരുന്നത്. ഓക്കെ, അപ്പൊ വേറൊരു ചോദ്യം ചോദിക്കാം. ഈ പ്രസിഡൻഷ്യൽ റൂള് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് വന്ന പ്രസിഡൻഷ്യൽ റൂള് എത്ര ദിവസമായിരുന്നു? എത്ര ഡേയ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്? എത്ര ദിവസമായിരുന്നു ഉണ്ടായിരുന്നത് അറിയാവോ? യൂണിയൻ ടെറിട്ടറി ആരായിരുന്നു? അവിടെ നിന്ന് നേരിട്ടാ ഭരിക്കുന്നത്, അവിടെ അഡ്മിനിസ്ട്രേറ്റീവ്സേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിയിലും പുതുച്ചേരിയിലും മാത്രമേ ഉള്ളൂ ലെജിസ്ലേറ്റീവ് അസംബ്ലി തന്നെ ഉള്ളത്. എത്ര ദിവസമായിരുന്നു? യെസ്, അതെ സുധീർ. എത്ര ദിവസമായിരുന്നു എത്ര ദിവസമായിരുന്നു നീണ്ടു നിന്നെന്ന് അറിയാവോ ആർക്കെങ്കിലും? എന്നാ ഞാൻ തന്നെ പറയട്ടെ, പാസ്സാണോ? അറിയാത്തോണ്ടാണോ? യെസ്, നോക്കാം നമുക്ക്. ഇരുന്നൂറ്റിയാറ് ദിവസമാണ്, ഇരുന്നൂറ്റിയാറ് ദിവസമാണ് കേട്ടോ. നിങ്ങൾ എന്താ ഒന്നും പറയാത്തെ? ഇരുന്നൂറ്റിയാറ് ദിവസമാണ്, ഇരുന്നൂറ്റി ആറ് ദിവസമാണ്, ഇരുന്നൂറ്റി ആറ് ദിവസമാണ് വരുന്നത്. ഇരുന്നൂറ്റി ആറ് ദിവസം അറിയാത്തോണ്ടാണ്. Okay fine. ഇരുന്നൂറ്റി ആറ് ദിവസമാണ് എവിടെ വരുന്നത്? സ്റ്റേറ്റ് എമർജൻസി ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത്. ഓക്കെ, സ്റ്റേറ്റ് എമർജൻസി ആദ്യമായിട്ട് വരുന്നത് ഈ ഒരു ഇത്രയും ഇതിലാണ് വരുന്നത്, അത് മനസ്സിലാക്കാം. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാല് President has to approve the state emergency declared by the president within two months with a simple majority. അതായത് ഒരു സ്റ്റേറ്റ് എമർജൻസി പാർലമെന്റ് എങ്ങനെയാണ് അപ്രൂവൽ ചെയ്യുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് സ്റ്റേറ്റ് എമർജൻസി അല്ലെങ്കിൽ പ്രസിഡൻഷ്യൽ റൂള് ഡിക്ലെയർ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം? രണ്ട് മാസം അല്ലെ, ഡിക്ലെയർ ചെയ്തതിന് ശേഷം ഡിക്ലെയർ ഡിക്ലെയർ ചെയ്തതിന് ശേഷം രണ്ട് മാസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? പാർലമെന്റ് അത് അപ്രൂവൽ കൊടുക്കണം എന്നാണ് പറയുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ പാർലമെന്റ് അത് അപ്രൂവൽ കൊടുക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചോളൂ, കാരണം ഇത് വരുമ്പോ സ്വാഭാവികമായിട്ട് നമുക്ക് ഈ ഒരു രീതിയിലുള്ള അല്ലെങ്കിൽ ഈ ഒരു റെലവെന്റ് ഡിസ്കഷൻ ഒക്കെ വരുമ്പോൾ സ്റ്റേറ്റ് എമർജൻസി എന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സെഷൻ നമ്മൾ ഇന്നെടുത്തത് കേട്ടോ. അപ്പോ വീണ്ടും നാളെ കാണാം. എല്ലാ ദിവസവും രാവിലെ രാവിലെ എല്ലാ ദിവസവും നമുക്ക് ക്ലാസ് ഉണ്ടെന്ന് അറിയാലോ. രാവിലെ എല്ലാ ദിവസവും എട്ട് മണിക്ക് രാവിലെ എട്ട് മണിക്ക് നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ ഡിസ്കഷൻ ഉണ്ട്. എല്ലാവരും കൃത്യം എട്ട് മണിക്ക് തന്നെ വരാൻ നോക്കുക എല്ലാ ദിവസവും കേട്ടോ. അപ്പോ വീണ്ടും അടുത്ത ഒരു സെഷനിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best, bye. അതുപോലെ പോകുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ശരി, അപ്പൊ നാളെ രാവിലെ എട്ട് മണിക്ക് വീണ്ടും കാണാം. നാളെ രാവിലെ നാളെ പഠിക്കാനുള്ള കറണ്ട് അഫയേഴ്സ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. ശരി, ബൈ. ഇല്ല, പറഞ്ഞോളൂ, പറയണ്ടോ? എന്നാ ഞാൻ പോട്ടെ. ശരി, ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഈ ഈ ലൈറ്റ് ഉണ്ടല്ലോ, ഈ ലൈറ്റ് നമ്മുടെ ഫേസിലേക്ക് അടിക്കും. അപ്പൊ ചില സമയത്ത് മഞ്ഞ കളറാവും. അപ്പൊ ഇന്നലത്തെ നിങ്ങൾ വീഡിയോ എടുത്താൽ മതി, മഞ്ഞ കളറാണ്, ഇന്ന് വെള്ള കളറാണ്. എന്റെ കുറ്റമല്ല, ലൈറ്റിന്റെ കുറ്റമാണ് കേട്ടോ. ഞാൻ നേരെ ലൈറ്റിന് ഇട്ട് കൊടുത്തതാണ്. എനിക്ക് എനിക്കിനി ഈവൻ എനിക്ക് തന്നെ തോന്നി തോന്നിയതായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആരും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാനായിട്ട് ഓർമ്മിപ്പിക്കാതിരുന്നതാണ്. എന്തായാലും കണ്ണുണ്ണി കണ്ടുപിടിച്ചത് യഥാർത്ഥ കാരണമാണ്. ശരിയാണ്, ശരിയാട്ടോ, കണ്ടുപിടിച്ചത് എന്റെ കുറ്റമല്ല, ലൈറ്റിന്റെ കുറ്റമാണ്. ഓക്കെ, ഓരോ ദിവസം ഓരോ രീതിയിലായിരിക്കും. Thank you എന്തായാലും കണ്ണുണ്ണി ശ്രദ്ധിച്ചതിന്, thank you so much. അടുത്ത വീട്ടിലെ പുഷ്പലത ചേച്ചി ചെയ്തതാ. നമുക്ക് നേരെ പുഷ്പലത ചേച്ചിയുടെ തലയിലൊക്കെ ഇട്ട് വെച്ചു കൊടുക്കാം. ശരി.